ഫർണിച്ചർ വിപണന രംഗത്ത് 13 വർഷത്തിലധികം നിലമ്പൂരിൽ പുതുമയുടെ പ്രൗഢ വിസ്മയം ഒരുക്കിക്കൊണ്ട് വിശ്വസ്തയോടെ പ്രവർത്തിച്ചു വരുന്ന ന്യൂ രാജധാനി ഫർണിച്ചർ, കീർത്തിപ്പടി, നിലമ്പൂർ. നിങ്ങളുടെ ആരോഗ്യം സംരക്ഷിക്കാൻ ലോകോത്തര ബ്രാൻഡായ ഹെർക്കുലീസ് ഫിറ്റ്നസ് എക്യുപ്മെന്റ്സുകൾ നിങ്ങൾക്കും സ്വന്തമാക്കാം. Wellnex Fitness Equipment Sales and Service, near Seethi Haji Stadium, Edavanna. Home gym set ചെയ്തു കൊടുക്കുന്നു.
മുഹമ്മദ് നബി നീതിയുടെ പ്രവാചകൻ ക്യാമ്പയിന്റെ ഭാഗമായി ജമാഅത്ത് ഇസ്ലാമി കരുവാരക്കുണ്ട് ഏരിയയുടെ ആഭിമുഖ്യത്തിൽ കാളികാവിൽ പുസ്തക ചർച്ചയും സൗഹൃദ സംഗമവും സംഘടിപ്പിച്ചു.
സമൂഹത്തിന്റെ വിവിധ മേഖലകളിൽ പ്രവർത്തിക്കുന്നവരെ പങ്കെടുപ്പിച്ചാണ് പരിപാടി നടന്നത്.
ലോകത്തിൽ തന്നെ പ്രവാചകനെ കുറിച്ച് ധാരാളം ആയിരക്കണക്കിന് പുസ്തകങ്ങൾ ഇറങ്ങിക്കൊണ്ടിരിക്കുന്ന ഒരു സന്ദർഭമാണ്. അങ്ങനെ പ്രത്യേകിച്ച് നമുക്കറിയാം, ഹിന്ദി ഭാഷയിലൊക്കെ പ്രവാചകന്റെ മഹാകാവ്യങ്ങൾ വരെ ഈ അടുത്തും പ്രകാശനം ചെയ്യപ്പെട്ടത് നമുക്കറിയാൻ കഴിയും. മലയാളത്തിൽ തന്നെ നിരവധി പ്രവാചക ചരിത്ര പുസ്തക പരമ്പരയിലെ കേവലം മറ്റൊരു പുസ്തകം എന്നതല്ല ഇതിന്റെ പ്രത്യേകത, മറിച്ച് ഇസ്ലാമിനെ കുറിച്ച് പുതുതായി വായിക്കുന്നവരെ ഉദ്ദേശിച്ചിട്ടുള്ള ഒരു പുസ്തകമാണ്.
Area public relation coordinator K T Kabeer Muhsin പരിപാടിയുടെ മോഡറേറ്ററായിരുന്നു. ഏരിയ പ്രസിഡന്റ് കെ ടി അബ്ദുറസാഖ് അധ്യക്ഷത വഹിച്ചു. ബ്ലോക്ക് കോൺഗ്രസ് പ്രസിഡന്റ് ജോജി കെ അലക്സ്, സാഹിതി ചെയർമാൻ ഷറഫുദ്ദീൻ കാളികാവ്, കവി ചന്ദ്രശേഖരൻ മാസ്റ്റർ പുല്ലങ്കോട്, പാലിയേറ്റീവ് ചെയർമാൻ വി അപ്പുണ്ണി നായർ, മോഹനൻ പാറശ്ശേരി എന്നിവർ പ്രസംഗിച്ചു. സി സൈനുദ്ദീൻ മാസ്റ്റർ സ്വാഗതവും കെ ഹാഫിസ് മുഹമ്മദ് ഇബ്രാഹിം നന്ദിയും പറഞ്ഞു.
മുത്തായ മുത്തേ നബിമാർക്കൊക്കെ റസൂലരെ, മുത്തിലും മുത്തായ മുത്തേ നബിമാർക്കൊക്കെ റസൂലരെ, അല്ലാഹുമ്മ സല്ലി അലാ മുഹമ്മദ് യാ റബ്ബി സല്ലി അലൈഹി വസല്ലം. അല്ലാഹുമ്മ സല്ലി അലാ മുഹമ്മദ് യാ റബ്ബി സല്ലി അലൈഹി വസല്ലം.
News bureau, Kalikavu.
Gold and diamond ആഭരണങ്ങളിലെ വിസ്മയ കളക്ഷനുകൾ ഒരുക്കി സ്കൈ ഗോൾഡ് നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു. സ്വർണ്ണാഭരണങ്ങൾക്ക് നേടാം പണിക്കൂലിയിൽ 50% വരെ discount. Visit today, Sky Gold, elegance of beauty, Perinthalmanna, Ponnani, Nilambur.
Charitra Vivah Bridal Collections by Shobika Weddings.
Faceted, rare, timeless. The gem I choose mirrors my spirit because every gem is unique, just like me. Viana, signature gemstone jewelry by Malabar Gold and Diamonds.